ഒന്നിലധികം തവണ ലോട്ടറി അടിക്കുന്ന ആളുകളെ പറ്റി നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. ചെറിയ തുകയാണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് പ്രൈസ് അടിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇവർക്ക് അപ്രതീക്ഷിതമായി പല സൗഭാഗ്യങ്ങളും കടന്നു വരികയും അവർ ഏറെ സമ്പത്ത് നേടുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഭാഗ്യം നിമിത്തം സമ്പത്ത് കൈവരുന്നവർ രഹസ്യമായി ഉപാസിക്കുന്ന 3 മന്ത്രങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഈ മന്ത്രം നിത്യവും ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുകയും നിങ്ങൾക്കും പല മാർഗങ്ങളിലൂടെ സമ്പത്ത് കൈവരികയും ചെയ്യുന്നതാണ്. പലരും ഇത്തരം മന്ത്രങ്ങൾ കേട്ടതിനു ശേഷം ഇതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് പറഞ്ഞ് ഈ മന്ത്രങ്ങളെ അവഗണിക്കുന്നതായാണ് കണ്ടുവരുന്നത്. എന്നാൽ നിങ്ങളൊരു 41 ദിവസം ഈ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചൊല്ലി നോക്കൂ. അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങൾ ഈയിടെയായി അംബാനിയുടെ വീട്ടിൽ ഒരു ഹോമം നടക്കുന്ന വീഡിയോ വൈറലായത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇത്തരത്തിൽ സൗഭാഗ്യ ജീവിതം നയിക്കുന്നവർ പുറമേ നിരീശ്വരവാദികളായി തോന്നുമെങ്കിലും അവർ ആരും അറിയാതെ ചില ഉപാസനകൾ നടത്തുന്നതായി കാണാവുന്നതാണ്. പക്ഷേ കൂടെ നടക്കുന്ന ആളുകൾക്ക് പോലും ഇത്തരം കാര്യങ്ങളെപ്പറ്റി അറിവില്ല എന്നുള്ളതാണ് അവരുടെ വിജയം. പൊതുവെ യജുർവേദ മന്ത്രങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ശക്തിയുണ്ടെന്ന് നിങ്ങൾക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ശ്ലോകം ദിവസവും 21 തവണ ജപിച്ചാൽ അപ്രതീക്ഷിതമായി മികച്ച സാമ്പത്തിക നേട്ടം കൈവരുമെന്നാണ് വിശ്വാസം. അതിൽ ആദ്യത്തേത് അതീവ രഹസ്യമായൊരു കുബേര മന്ത്രമാണ്. ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ സമ്പത്തിന്റെ അധികാരിയായി കുബേരനെ കണക്കാക്കുന്നു. യക്ഷന്മാരുടെ രാജാവായും അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ഈ ഭൂമിയുടെയും മറ്റ് 14 ലോകങ്ങളുടെയും ഉള്ളിലായി മറഞ്ഞു കിടക്കുന്ന നിരവധി നിധികൾ കുബേരൻ സ്വന്തമാക്കി. ആ ദേവൻ തന്നെ പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തർക്കും ഐശ്വര്യവും സമ്പത്തും നൽകി അനുഗ്രഹിക്കുന്നു. ഈ മന്ത്രം ചൊല്ലേണ്ടത് രാവിലെ കുളി കഴിഞ്ഞ ശേഷമാണ്. രാവിലെ കുളി കഴിഞ്ഞ് പുരുഷന്മാർ ഭസ്മം നനച്ചും സ്ത്രീകൾ നനയ്ക്കാതെയും നെറ്റിയിൽ തൊട്ട ശേഷം ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായി ഈ മന്ത്രം 21 തവണ 41 ദിവസക്കാലം ചൊല്ലേണ്ടതാണ്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സൂര്യന് അഭിമുഖമായി നിന്നും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപാണെങ്കിൽ വിളക്ക് കത്തിച്ചു വെച്ച് വടക്ക് ദിക്കിനെ അഭിമുഖീകരിച്ചു വേണം ഈ മന്ത്രം ജപിക്കാൻ.
ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയെ ധനധാന്യ സമൃദ്ധിം മേ ദേഹി ദാപയ സ്വാഹ. മന്ത്രം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൃത്തിയോടുകൂടി മാത്രമേ മന്ത്രം ജപിക്കാവൂ. വൃത്തിയുള്ള ഒരു സ്ഥലത്തിരുന്ന് വേണം മന്ത്രം ജപിക്കാനായിട്ട്. കൂടാതെ മന്ത്രം ചൊല്ലിയതിനു ശേഷം ഉണ്ടാകുന്ന ഭാഗ്യ ഐശ്വര്യങ്ങളിൽ യാതൊരു കാരണവശാലും അഹങ്കരിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെട്ടു പോകുമെന്നും മനസ്സിലാക്കേണ്ടതാണ്. ഒരു വ്യക്തിയെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി സമ്പന്നതയിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന മന്ത്രമാണ് കുബേരമന്ത്രം. ഏറെ പ്രത്യേകതകളുള്ള ഈ മന്ത്രം ഒരിക്കലും തെറ്റായി ജപിക്കാൻ പാടില്ല. അടുത്തതായി ഭാഗ്യം കൈവരുന്നതിനായി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു ദേവതയാണ് ലക്ഷ്മി ദേവി. ഈ പ്രപഞ്ചത്തിലെ സകല ഐശ്വര്യങ്ങളുടെയും ദേവതയായി കണക്കാക്കുന്നത് ലക്ഷ്മി ദേവിയെയാണ്. ലക്ഷ്മി ദേവിയുടെ ഒരു സ്വഭാവം അവൾ വൃത്തിയുള്ള സ്ഥലത്ത് മാത്രമേ വസിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതിനാൽ ഇതിൽ പറയുന്ന മന്ത്രം നിങ്ങൾ ചൊല്ലുമ്പോൾ ശരീരശുദ്ധിയും സ്ഥലശുദ്ധിയും പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ ആദ്യത്തെ കുറച്ചു ദിവസം പരീക്ഷണങ്ങൾ ഉണ്ടാകാവുന്നതാണ്. എന്നാൽ അതിനെ മറികടന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറെ സമ്പത്തും ഐശ്വര്യവും കൈവരുന്നതാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ഏറ്റവും ഉത്തമം സന്ധ്യയ്ക്കാണ്. കൂവളത്തിന്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ കഴിയുമെങ്കിൽ അത്യുത്തമമാണ്. അതിന് സാധിക്കാത്തവർ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയ ശേഷം വിളക്കിന് ചുവട്ടിലായി ഒരു തുളസിക്കതിർ സമർപ്പിച്ചതിന് ശേഷം ഈ മന്ത്രം 21 തവണ ചൊല്ലേണ്ടതാണ്. അപ്രകാരം 41 ദിവസം ചൊല്ലുക. നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏതെങ്കിലും ഒരു ബുധനാഴ്ച വേണം മന്ത്രജപം തുടങ്ങാൻ. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ മാർഗങ്ങളിലൂടെ സമ്പത്ത് കൈവരാൻ അവസരമുണ്ടാവുകയും ചെയ്യും. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ. ഈ മന്ത്രം നിത്യവും ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലിയാൽ ആ വ്യക്തിക്ക് 41 ദിവസത്തിനകം സകല സൗഭാഗ്യങ്ങളും കൈവരുന്നതാണ്. അടുത്തതായി ഭാഗ്യവർദ്ധനവിന് യജുർവേദത്തിൽ പറയപ്പെടുന്ന ഏറ്റവും ശക്തമായൊരു മന്ത്രമാണ്.
ഈ മന്ത്രം രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് വേണം ചൊല്ലാനായിട്ട്. ഇത് യജുർവേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രങ്ങളിൽ ഒന്നായ ഭാഗ്യസൂക്ത മന്ത്രമാണ്. ആ മന്ത്രത്തിലെ പ്രധാനപ്പെട്ട 8 വരി ശ്ലോകം നിങ്ങൾ നിത്യവും രാവിലെ സൂര്യോദയ സമയത്ത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിച്ചു വരുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സൂര്യനെ അഭിമുഖീകരിച്ചു നിന്ന് വേണം ഈ മന്ത്രജപം നടത്താനായിട്ട്. മുഴുവൻ വരികളും ചൊല്ലണമെന്നില്ല. ഇതിൽ പറയുന്ന 8 വരികളെങ്കിലും 9 തവണ ചൊല്ലുക. പകൽ സമയത്ത് മാത്രം ഈ മന്ത്രം ചൊല്ലുന്നതാണ് ഉത്തമം. ഇപ്രകാരം 41 ദിവസം തുടർച്ചയായി ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യവും സമ്പത്തും വർദ്ധിച്ചു വരുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാവരുണ പ്രാതരശ്വിന പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാത സോമമുദരുദ്രം ഹുവേമ പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമതിതേര്യോ വിധർഥ ആർദ്രശ്ചിദ്യം മന്യമാനസ്തുരശ്ചിദ്രാജ ഛിദ്യം ഭഗം ഭക്ഷ്യേത്യാഹ. ഇതിൽ പറയുന്ന 3 മന്ത്രങ്ങൾ ജപിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ധനപരമായ ക്ലേശം, ലഭിക്കാനുള്ള ധനം കൈവിട്ടു പോകുക തുടങ്ങിയ അനുഭവങ്ങൾക്ക് അങ്ങേയറ്റം പ്രയോജനം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.